Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. ആദ്യം കാണുന്നത് നല്ല ഓർഗാൻസയുടെ നല്ല ഒരു ചുരിദാർ മെറ്റീരിയലാണ്. ലൈറ്റ് ഷെയ്ഡിംഗ് ആണ് കാണാൻ പോകുന്നത്. ആദ്യം കാണുന്നത് നല്ല ഒരു ഓർഗാൻസയുടെ ചുരിദാർ മെറ്റീരിയലാണ്. നല്ല ഒരു ഓണിയൻ പിങ്ക് ആണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് സെയിം കളർ ത്രെഡ് വർക്ക് തന്നെയാണ്. അതിനകത്തെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഫ്രണ്ട് പോർഷൻ മൊത്തം കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഷോൾ വരുന്നത് നല്ല സ്കാലപ്പ് ചെയ്ത ഷോളാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഷോൾ വരുന്നത് നല്ല രണ്ടര മീറ്റർ ഷോളാണ്. നല്ല ലെങ്തി ഉള്ള ഷോളാണ്. സ്കാലപ്പ് ചെയ്ത ഷോളാണ്. സൈഡ് നല്ല ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ചുരിദാർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി മുപ്പതാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ്. നെക്ക് പോർഷൻ സെയിം ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഷോൾ വരുന്നത് സെയിം കളർ തന്നെയാണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് തൊള്ളായിരത്തി മുപ്പത്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഈ ലൈറ്റ് ഷെയ്ഡ് എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു പേസ്റ്റൽ കളറാട്ടോ. നല്ല ഒരു ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഫ്രണ്ട് പോർഷൻ കൊടുത്തേക്കുന്നത്. സെയിം കളർ തന്നെയാണ്. സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണുന്ന നല്ല ഒരു ബനാറസിയുടെ നല്ല ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ബോഡി കംപ്ലീറ്റ് കൊടുത്തേക്കുന്നത് നല്ല ഒരു റാണി പിങ്കിന്റെ കളറാണ്. Front portion complete thread work കൊടുത്തേക്കുന്ന ഒരു ലീഫിന്റെ ഡിസൈൻ ആണ്. അതിനകത്ത് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം മെറ്റീരിയൽ, സാൻഡോ മെറ്റീരിയൽ. ഷോള് വരുന്നത് നല്ല പ്യൂർ കോട്ടന്റെ ചുങ്കടി ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ചുങ്കടി പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. വൈറ്റും പിങ്കും കോമ്പിനേഷൻ ആണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. നെക്സ്റ്റ് വൺ കാണുന്നത് അതിന്റെ തന്നെ നല്ല ഒരു ഗ്രീനിഷ് യെല്ലോ കളറാണ്. ബ്ലാക്ക് കളർ ലീഫിന്റെ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സീക്കും കൂടെ നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം ഈ ത്രെഡ് വർക്കും ഉണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. സെയിം ബോട്ടം സാൻഡോ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്. ചുങ്കടി പ്രിന്റിന്റെ നല്ല ഒരു ഷോളാട്ടോ. വൈറ്റിനകത്ത് നല്ല ഒരു ഗ്രീൻ കളർ ആണ് ചുങ്കടി പ്രിന്റ് കൊടുത്തേക്കുന്നത്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോ ഈ ലുക്കാണ്. എല്ലാവർക്കും ചേർന്ന ഒരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്ലൂ കളറാണ്. ഡാർക്ക് ബ്ലൂ ആണ്. ഇതിനകത്തെയും സെയിം ബ്ലാക്ക് കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ലീഫിന്റെ ഡിസൈൻ ആണ്. Front portion complete thread work ഉണ്ട്, സീക്വൻസ് വർക്കും ഉണ്ട്. വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഷോൾ വരുന്നത് സെയിം തന്നെയാണ്. വൈറ്റ് കളറിനകത്ത് ഈ ബ്ലൂ കളറിന്റെ ചുങ്കടി പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോ ഈ ലുക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആണ്.
ഓർഗാൻസയുടെ ക്രഷ് മെറ്റീരിയൽ ആണ്. ഹൈലൈറ്റ് പറഞ്ഞെങ്കിൽ നല്ല ഒരു നെക്ക് പോർഷൻ ആണ് കേട്ടോ. നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളർ ആണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. നല്ല ഒരു ഭംഗിയാട്ടോ. നല്ല ഒരു കോൺട്രാസ്റ്റ് കളറാണ് ഫ്രണ്ട് പോർഷൻ കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ഷോളാണ്. നല്ല ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോ ഈ ലുക്കാണ്. നല്ല ഒരു ഷോളാട്ടോ. നല്ല ഭംഗിയുള്ള ഈ മെറ്റീരിയലിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. സെയിം തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമാണ്. സൈഡ് നല്ല ഒരു ക്രഷ് മെറ്റീരിയൽ ആണ്. പോർഷൻ നല്ല ഒരു ഡാർക്ക് ഒരു ഗ്രേപ്പ് കളർ ആണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. നല്ല ഒരു നെക്ക് പോർഷനാണ് കൊടുത്തേക്കുന്നത്. ഷോൾ കംപ്ലീറ്റ് വർക്കുള്ള രണ്ടര മീറ്റർ ലെങ്തി വരുന്ന ഷോളാട്ടോ. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു കളറാണ്. നല്ല ഒരു പീച്ച് കളറാണ്. അതിന്റെ നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് നല്ല ഒരു ബ്രിക്ക് റെഡിന്റെ thread work same model shawl തന്നെയാണ്. രണ്ടര മീറ്റർ ലെങ്ത് വരുന്ന ഇതിന്റെ റേറ്റ് വരും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് മാത്രമാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു യെല്ലോ കളർ ആട്ടോ. നല്ല ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിങ് ആണ്. നെക്ക് പോർഷന് ത്രെഡ് വർക്ക് കൊടുത്തേക്ക് നല്ല ഒരു കോഫി ബ്രൗൺ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. ഷോൾ വരുന്നത് സെയിം തന്നെയാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഇതിന് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ആണ് നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചുരിദാർ മെറ്റീരിയൽ സെറ്റ് ആണ്. നെക്ക് പോർഷൻ മാത്രം ത്രെഡ് വർക്കും ഉണ്ട്. പ്ലെയിൻ മെറ്റീരിയൽ ആണ്. നെക്ക് പോർഷൻ മാത്രമാണ് നല്ല ഒരു ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ് വരുന്നത്. ഇതിന്റെ ഷോളിന് പറഞ്ഞെങ്കിൽ നല്ല ഒരു കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആട്ടോ. ഫുൾ കംപ്ലീറ്റ് വർക്കുള്ള ഷോളാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പതാണ്. നല്ല ഒരു പീച്ച് കളറാണ്. ഷോൾ കംപ്ലീറ്റ് വർക്കുള്ള കോട്ടൺ ഷോൾ ആണ്. പോർഷൻ ത്രെഡ് വർക്ക് വരുന്നത് നല്ല സിമ്പിൾ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രീനിഷ് ഷെയ്ഡാണ്. ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇതിന്റെ നെക്ക് പോർഷന് ത്രെഡ് വർക്ക് കൊടുത്തേക്ക് നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാട്ടോ. ഷോൾ വരുന്നത് കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ഉള്ള ഒരു കോട്ടൺ ഷോൾ ആണ്. നെക്ക് പോർഷന് ത്രെഡ് വർക്ക് നല്ല ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ. ബ്ലാക്കും പീച്ചും ബ്ലൂവും കൂടെ നല്ല ഒരു ഡിസൈൻ ആണ്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു സ്കൈ ബ്ലൂ കളറാണ്. ഇത് നെക്ക് പോർഷൻ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് പീച്ച് ബ്ലാക്ക് പിങ്ക് കളറാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ആട്ടോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.